എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഹിന്ദി ഗാനത്തിന്റെ മലയാള അർത്ഥമാണ്. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ചാനലിലൊരു റിക്വസ്റ്റ് വന്നിരുന്നു, ക്രിഷ് എന്ന മൂവിയിലെ ഏതെങ്കിലും ഒരു സോങ് ചെയ്യാമോ എന്ന്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ക്രിഷ് എന്ന മൂവിയിലെ ഏക് ധ ലഡ്ക എന്ന് തുടങ്ങുന്ന ഗാനമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആവോ സുനാവോ പ്യാർ കി ഏക് കഹാനി, ഏക് ഥ ലഡ്ക ഏക് തി ലഡ്കി ദിവാനി. അർത്ഥം നോക്കാം. ആവോ സുനാവോ പ്യാർ കി ഏക് കഹാനി. ആവോ എന്ന് പറഞ്ഞാ വരൂ, സുനാവോ മീൻസ് കേൾപ്പിക്കാം, പ്യാർ കി ഏക് കഹാനി, പ്യാർ പ്രണയം, കഹാനി കഥ, പ്യാർ കി ഏക് കഹാനി പ്രണയത്തിന്റെ ഒരു കഥ കേൾപ്പിക്കാം. ആവോ സുനാവോ പ്യാർ കി ഏക് കഹാനി, വരൂ ഞാൻ പ്രണയത്തിന്റെ ഒരു കഥ കേൾപ്പിക്കാം. ഏക് ധാ ലഡ്ക ഏക് ധി ലഡ്കി ദിവാനി. ഏക് ധ ലഡ്ക മീൻസ് ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, ഏക് ധി ലഡ്കി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ദിവാനി എന്ന് പറഞ്ഞാൽ ക്രേസി ഗേൾ എന്നൊക്കെയാണ് അർത്ഥം. അതായത് പ്രണയത്തിൽ അകപ്പെട്ട് ക്രേസി ആയ മാഡ് ആയിട്ടുള്ള പെൺകുട്ടി എന്നുള്ള അർത്ഥത്തിൽ. അടുത്ത വരി നോക്കാം. വോ ഭി ഹസനെ ലഗി തി യേ ഭി ഹസനെ ലഗാ ദാ, ദോനോ സമझे नहीं थे वो जो होने लगा था, आओ सुनाओ प्यार की एक कहानी. അർത്ഥം നോക്കാം. വോ ബി ഹസ്നെ ലഗീ the. വോ ബി മീൻസ് ഇവിടെ വോ എന്നുള്ള അർത്ഥം അവൾ എന്നുള്ള അർത്ഥമാണ്. കാരണം ഹസ്നെ ലഗീദി സ്ത്രീലിംഗം ആവുമ്പോഴാണ് ഹസ്നെ ലഗീദി എന്ന് വരുന്നത്. വോ ബി ഹസ്നെ ലഗീദി അവളും ചിരിക്കാൻ തുടങ്ങിയിരുന്നു. യേ ബി ഹസ്നെ ലഗാദ, ലഗാദ എന്ന് വരുമ്പോൾ അത് പുല്ലിംഗാണ്. അപ്പോ എ ബി എന്ന് ഉദ്ദേശിക്കുന്നത് അവനും. എ ബി ഹസ്നെ ലഗാദ അവനും ചിരിക്കാൻ തുടങ്ങിയിരുന്നു. വോ ബി ഹസ്നെ ലഗീദി എ ബി ഹസ്നെ ലഗാദ അവളും ചിരിക്കാൻ തുടങ്ങിയിരുന്നു, അവനും ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ദോനോം സംജേ നഹീദേ, ദോനോം രണ്ടുപേരും, സമജ്ന മീൻസ് മനസ്സിലാക്കുക, സംജേ നഹീദേ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയിരുന്നില്ല. വോ ജോ ഹോനെ ലഗാദ, ഹോനെ ലഗ്ന എന്ന് പറഞ്ഞാൽ തോന്നുക, അവരുടെ ഉള്ളിൽ തോന്നാൻ തുടങ്ങുക. എന്താണ് അവർക്ക് തോന്നുന്നതെന്ന് രണ്ടുപേരും മനസ്സിലാക്കിയിരുന്നില്ല. അതായത് അവരുടെ രണ്ടുപേരുടെ ഉള്ളിലും പ്രണയമുണ്ടെന്ന് അല്ലെങ്കിൽ അവർ പ്രണയിക്കാൻ തുടങ്ങി എന്ന കാര്യം രണ്ടുപേരും മനസ്സിലാക്കിയിരുന്നില്ല. ആവോ സുനാവോ പ്യാർ കി കഹാനി, വരൂ ഞാൻ പ്രണയത്തിന്റെ ഒരു കഥ കേൾപ്പിക്കാം. ഈ വരികൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആവോ സുനാവോ പ്യാർ കി ഏക് കഹാനി, ഏക് ഥ ലഡ്ക ഏക് ഥി ലഡ്കി ദീവാനി, वो भी हंसने लगी थी, ये भी हंसने लगा था, दोनों समझे नहीं थे वो जो होने लगा था। आओ सुनाओ प्यार की एक कहानी, एक था लड़का एक थी लड़की दीवानी। അടുത്ത വരികൾ നോക്കാം. जो भी कहना न था वो भी कहने लगे, जो भी सुनना न था वो भी सुनने लगे। അർത്ഥം നോക്കാം. ജോ ഭി കഹനാ ന ഥാ പറയരുതാത്തത്, വോ ഭി കഹനെ ലഗേ അവർ പറയാൻ തുടങ്ങി. ജോ ഭി സുനനാ ന ഥാ കേൾക്കാൻ പാടില്ലാത്തത്, വോ ഭി സുന്നേ ലഗേ അവരും കേട്ടു തുടങ്ങി. ആ രഹി ഹേ ഹസി മുജ്കോ is Baat പർ. ആ രഹി ഹേ ഹസി എനിക്ക് ചിരി വരുന്നു, മുജ്കോ is Baat പർ അതായത് എനിക്ക് ഈ കാര്യത്തിൽ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു. ആ രഹി ഹേ ഹസി മുജ്കോ is Baat പർ, കിസ് തരഹ പ്യാർ മേ ദോനോ ഖോനെ ലഗേ, ദോനോ ഖോനെ ലഗേ. അർത്ഥം നോക്കാം. കിസ് തരഹ പ്യാർ മേ ദോനോ ഖോനെ ലഗേ, ഇരുവരും സ്വയം മറന്ന് പ്രണയത്തിൽ അലിയാൻ തുടങ്ങിയത് എങ്ങനെയാണ്? അടുത്ത വരികൾ നോക്കാം. ജാന്നെ വാലി ബാത്തേ ധി അൻജാനി, ജാന്നെ വാലി ബാത്തേ ധി അൻജാനി അറിയേണ്ട കാര്യങ്ങൾ അജ്ഞാതമായിരുന്നു. ജാന്നെ വാലി ബാത്തേം അൻജാനി ദി അറിയേണ്ട കാര്യങ്ങൾ അജ്ഞാതമായിരുന്നു. ഏക് ഥാ ലഡ്ക ഏക് ധി ലഡ്കി ദിവാനി പ്രണയത്തിൽ അകപ്പെട്ട ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഉണ്ടായിരുന്നു. വോ ഭി ഹസ്നെ ലഗീ ദി അവളും ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ഇനി വരികൾ ഒന്നുകൂടി നോക്കാം. ജോ ഭി കഹനാ ന ഥാ വോ ഭി കഹനെ ലഗേ, ജോ ഭി സുനനാ ന ഥാ വോ ഭി സുനനെ ലഗേ. ആ രഹി ഹേ ഹസി മുജ്കോ is Baat പർ, കിസ് തരഹ പ്യാർ മേ ദോനോ ഖോനെ ലഗേ, ദോനോ ഖോനെ ലഗേ. जानने वाली बातें दी अनजानी, एक था लड़का एक थी लड़की दीवानी, वो भी हंसने लगे थी वो भी हंसने लगा था, दोनों समझे नहीं थे वो जो होने लगा था, आओ सुनाओ प्यार की एक कहानी। അടുത്ത വരികൾ നോക്കാം. कोई तरसा न था, कोई तड़पा न था, वो मिले इस तरह दिल भी धड़का न था, होने वाली मगर बात हो ही गई, प्यार की राह में जिंदगी खो गई, जिंदगी खो गई. കോയി തരസാനത എന്ന് പറഞ്ഞാൽ ആരും കൊതിച്ചിരുന്നില്ല. കോയി തടപ്പാനത ആരും വേദനിച്ചിരുന്നില്ല. വോ മിലേ ഇസ്തര അവർ ഇങ്ങനെ കണ്ടുമുട്ടി. ദിൽ ബി ധടുക്കാനത അവരുടെ ഹൃദയം ഇടിച്ചിരുന്നില്ല. ആരും കൊതിച്ചിരുന്നില്ല, ആരും വേദനിച്ചിരുന്നില്ല. അവർ കണ്ടുമുട്ടുമ്പോൾ അവരുടെ ഹൃദയം ഇടിച്ചിരുന്നില്ല. ഹോനെ വാലി മഗർ ബാത് ഹോ ഹി ഗയി, പക്ഷേ സംഭവിക്കേണ്ടിയിരുന്നത് സംഭവിച്ചു കഴിഞ്ഞു. പ്യാർ കി രാഹ് മേ സിന്ദഗി ഖോ ഗയി, പ്രണയത്തിന്റെ പാതയിൽ അവർ അവരുടെ ജീവിതം ത്യജിച്ചു, അവർക്ക് അവരുടെ ജീവിതം നഷ്ടമായി. അടുത്ത വരി നോക്കാം. ദിൽ ने ദിൽ സേ ഐസേ കി മൻമാനി, ദിൽ ने ദിൽ സേ ഐസേ കി മൻമാനി. ദിൽ നെ മീൻസ് ഹൃദയം, ദിൽ സേ ഹൃദയത്തോട്, ഐസേ കി മൻമാനി ഏകപക്ഷീയമായി പെരുമാറി. മൻമാനി കർണ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കുന്നവരുടെ അഭിപ്രായം കേൾക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യുക, അതായത് ഹൃദയം പറയുന്നത് കേൾക്കുക. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ദിൽനെ ദിൽസെ ഐസേ മൻമാനി കി, അതായത് ഹൃദയം ഹൃദയത്തോട് ഏകപക്ഷീയമായി പെരുമാറി, അതായത് ഹൃദയം ഹൃദയത്തിന്റെ ഇഷ്ടം പോലെ ചെയ്തു. ഈ വരികൾ ഒന്നുകൂടി നോക്കാം. കോയി തരസാ ന ഥാ, കോയി തഡപ്പാ ന ഥാ, वो मिले इस तरह दिल भी धड़का न था, होने वाली मगर बात हो ही गई, प्यार की राह में जिंदगी खो गई, जिंदगी खो गई. दिल ने दिल से ऐसे की मनमानी, एक था लड़का एक थी लड़की दीवानी.
आओ सुनाओ प्यार की एक कहानी, एक था लड़का एक थी लड़की दीवानी, वो भी हंसने लगी थी ये भी हंसने लगा था, दोनों समझे नहीं थे वो जो होने लगा था। आओ सुनाओ प्यार की एक कहानी, एक था लड़का एक थी लड़की दीवानी. അപ്പൊ ഇന്നത്തെ ഈ ഹിന്ദി ഗാനത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പാട്ട് ഏതാണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണിത് പാടിയിടുന്നത്, അല്ലാതെ പാട്ട് പാടാനൊന്നും അറിയില്ല. നിങ്ങൾക്ക് വേണ്ടി പാടി പഠിച്ചിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ മുഖ്യ ഉദ്ദേശം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.